എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം നോക്കൂ നിങ്ങൾ, ഈ ചങ്ങാതിമാർക്ക് അവിടെയും വേറെ രൂപ. ഇപ്പൊ റബി ലെവൽ പരിപാടി പോയാൽ നോക്കി നിങ്ങൾ. ഇപ്പൊ ഈ അടുത്ത ആ ചങ്ങാനി സുലൈമാൻ മുല്യയുടെ നാട്ടിൽ കൂടെ ഒക്കെ പോരുമ്പോൾ റബി ലെവലായാലുണ്ടാവും ഇവരെ സംഘടന കൊടിൻ്റെ കളറുള്ള ലൈറ്റ്. റബി ലെവൽ പോരാടി SSFന്റെ പതാക. കാണുന്ന ആളുകൾക്കൊക്കെ എന്താ മനസ്സിലായ, എന്തോ സംഘടന എന്തോ പരിപാടി ഉണ്ട്. റസൂലൊന്നല്ല, അതിനേക്കാൾ മിത പിന്നെയും സംഘടന. ഓരോന്നിനും ഓരോന്നിന്റെ ഷിയാറ് ഒളിവാകണ്ടേ? ഇതവിടെയല്ല അവിടെയും ഇവരെ ഈ സംഘടന എന്ന് പറഞ്ഞ് ഒരു യാതി പിഴച്ച ദുസ്വഭാവങ്ങൾ.
അയ്യയ്യേ പമ്പേഴ്സ് അപ്പച്ചി പെടുമല്ലോ. അപ്പൊ ഈ കുരുവട്ടൂരി ഷിയാക്കളെ പരിപാടിയിൽ ഏത് കൊടിയാ ഉപയോഗിച്ചിന്ന്? അത് നമ്മൾ എല്ലായിടത്തും കൊണ്ടിറക്കണം അതേ കൊടി തന്നെ. അപ്പൊ ഷിയാർ ഒഴിവാണ്ടേ? എവിടുന്ന മന്ദബുദ്ധി അന്തംകമ്മിയായ യുക്തിവാദിയൊക്കെ വന്നത്? സ്വന്തം കാലിന്റെ ചോട്ടിലെ മണ്ണ് പോണ ആദ്യം നോക്കട സമതേ, എന്നിട്ട് വാ. ജി പറയണതൊക്കെ പൊട്ടത്തരാന്ന് എനിക്കെന്നെ തോന്നുന്നില്ലേ? നിങ്ങൾ നടത്തിയ എല്ലാ പരിപാടിയും നോക്കുകയാണെങ്കിൽ കൊടി പിടിച്ചുകൊണ്ട് പോണതൊക്കെ നിങ്ങളൊരു യാത്ര നടത്തിയെന്നല്ലോ ഒരു അമാസ്യ മുന്നേറ്റത്തിന്റെ, അതിലേതാ കൊടി പിടിച്ചിന്ന് പറയടാ വട്ടൂരിയാളങ്ങള്. എന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാണ്? റബി ലെവലിൽ പിടിച്ച കൊടിയേതാ? അതിന് അന്തം പറഞ്ഞ അരണന്റെ ബുദ്ധിയാകുമ്പോൾ അടക്കം ഗതിയായിട്ട് ബുദ്ധിയുണ്ട്. ഇതൊക്കെ വൈരുദ്ധ്യത്തിന്റെ ഒരു വേദിയായി മാറല്ലേ വട്ടൂരിസത്തിന്റെ എല്ലാ പരിപാടിയും. സമതേ ജയന് പറഞ്ഞ് പഠിക്കാതെ ഒന്ന് ഇതിന് ഒപ്പിക്കുമ്പോ ഇതൊക്കെ എന്തോ ഒരു പല്ല് തെറിച്ച മാതിരി തോന്നുന്നുണ്ട് സമതേ. ഞാൻ പമ്പേസത്തെ വേസ്റ്റ് ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് സംസാരിക്ക കേട്ടാ. പക്ഷെ നൗഷാദ് അനുഭവമാന്ന് പറഞ്ഞത്, അനുഭവം തിരുത്താൻ ഇപ്പൊ എന്റെ ജന്മൊക്കെ തിരുത്തേണ്ടി വരൂലേ? അവന്റെ കണ്ണോട് അവൻ എന്ത് ചെയ്യാണ് കണ്ടതാണ് എന്ന് പറഞ്ഞു. ഏത് അത്തറിലുണ്ട് മുക്കിയപ്പോ എന്ത് ചെയ്യാ നേരില്ലാത്തത് കണ്ടു എന്നാ പറഞ്ഞത്. അപ്പൊ അവന്റെ അത് അനുഭവമാണ്. അനുഭവം തിരുത്താൻ ഇപ്പൊ സ്വന്തം ജീവിതമൊക്കെ തിരുത്തേണ്ടി വരൂലേ? കാരണം മറ്റൊക്കെ പറഞ്ഞ കേട്ട് കേൾവിയല്ലേ, ഇതാണ് പേരൻസ് പറഞ്ഞ കേട്ട് കേൾവിയല്ലേ നൗഷാദിനും സമദിനും മൊബൈൽസിനൊക്കെ ഉള്ളത്, അല്ല കുഞ്ഞാമിനൊക്കെ ഉള്ളത്. അപ്പൊ നിങ്ങൾ എന്തെല്ലാം പോയി തിരുത്തണപ്പോ? പിന്നെ കോമാടിന് അങ്ങനത്തെ പ്രശ്നമില്ല. ഞാൻ അവനെ മുമ്പിൽ എത്തിയാൽ ഈ ആണും പെണ്ണൊക്കെ കണ്ണു കൊണ്ടൊക്കെ മാറും. കാരണം അവനക്ക് എന്ത് ചെയ്യണം, ആണിനെ പെണ്ണാക്കാൻ കഴിയും, പെണ്ണിനെ ആണാക്കാൻ കഴിയും. അത് അവന്റെ എടുത്തിരിക്കുമ്പോൾ അത് നന്നായിക്കണം. ഏതായാലും സമ്മതം എനിക്ക് അളിയാനായതുകൊണ്ട് എനിക്ക് ചെറിയ ഓഫർ ഉണ്ടാവും.
എടാ പൊട്ടാപ്പച്ചി, SSFന്റെ മാത്രമേ കണ്ടിട്ടുള്ളൂ, SKSSFന്റെ കണ്ടിട്ടില്ലേ? ഇജ്ജ് പാണക്കാട്ടേക്ക് മൗലിദിന് പോയിന്നല്ലോ, അവിടെ ഉണ്ടായിരുന്നല്ലേ SYSന്റെ കൊടി? എന്താ അവിടെ നീച്ച് പറയാഞ്ഞേ? പാണക്കാട് തങ്ങളെ, മിസ്റ്റർ പാണക്കാട് തങ്ങൾ, നിങ്ങൾ ഈ കൊടി മാറ്റണം, ഇതിന്റെ ഷിയാറല്ലാന്ന് എന്തേ പറയുന്നേ പൊട്ടാ.
ആ ആളൊരു മോൻ തന്നെയാണ്, തലച്ചോറ്റിലൊന്നുമില്ല, തലച്ചോറൊക്കെ നായി നക്കി പോയിക്കണ്. എവിടെ ചങ്ങായി, എൻ്റെ പരിപാടിക്ക്, നിങ്ങളെ കുരുവട്ടൂരാർ നടത്തുന്ന പരിപാടിക്ക്, നിങ്ങളെ റാലിയിൽ നിങ്ങൾ ഏത് കൊടിയാണ് ഉപയോഗിക്കല്? ആ കൊടി റസൂലുള്ള പഠിപ്പിച്ചതാ? അത് റസൂലുള്ളാഹിന്റെ മൗലിദിൽ കെട്ടേണ്ട കൊടിയാന്ന് ആരാ പഠിപ്പിച്ച്?
റബീഉൽ അവ്വലില് ആ കൊടി കെട്ടണം, ആ കൊടി കെട്ടിയാലേ മീലാദ് നബി ആവുള്ളൂ, നബി തങ്ങളോടുള്ള മഹബത്ത് ഉണ്ടാവുള്ളൂ എന്നതിന് രേഖകളുള്ളൂ. അത് മൊയന്തായതിട്ടോ. പിന്നെ എൻ്റെ റാലിയിലുള്ള ആ കൊടി, പിന്നെ ചുവപ്പ് ഇപ്പൊ കണ്ടില്ലേ അയാൾ പോസ്റ്റ് ചെയ്ത്, ആ ചുവപ്പാണ് എൻ്റെ നൗഷാദ് പറഞ്ഞത് നിരീശ്വരവാദികളെ അടയാളാണ്. പറയടോ മറുപടി, ക്ലിപ്പ് ഞാൻ ഹാജരാക്കും. നിരീശ്വരവാദികളുടെ അടയാളാണ് ചുവപ്പ് ഉപയോഗിച്ചാല്. തോഹാത്തങ്ങൾ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ചുവപ്പായപ്പം തോഹാത്തങ്ങളെ പറ്റി എന്താ പറഞ്ഞത്? നിരീശ്വരവാദികളെ പിൻഗാമിയാന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ച എൻ്റെ നൗഷാദ് പറഞ്ഞ ആ നിരീശ്വരവാദികളെ കൊടി. പിന്നെ എൻ്റെ ആ ശീലകണ്ഠം, മറ്റേ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ആ ശീലകണ്ഠം ഉണ്ടല്ലോ, ആ ശീലകണ്ഠം അത് പറ്റും എവിടെയല്ല എന്തരി, അത് ഹലാല്, ഇത് ഹറാമ്. തെളിവ് കാണിക്കടാ ചങ്കൂറ്റുണ്ടെങ്കിൽ. വോയിസിലൊന്ന് മറുപടി പറയും. നിരീശ്വരവാദികളെ കൊടിക്ക് കുഴപ്പത്തില്ല അല്ലേ? നിരീശ്വരവാദികളെ കൊടി കെട്ടിയാൽ അത് മീലാദുൻ നബിയായി. അങ്ങനെ പോസ്റ്റാക്കണേ. നിങ്ങളെ കൂട്ടായത്തെ പരിപാടിന്റെ ആ വീഡിയോ കണ്ടോളൂ നിങ്ങൾ പുറത്തുവിട്ടേ, അത് നിങ്ങൾക്ക് ഹലാലാവും. അത് കെട്ടിയ മാർക്സിസ്റ്റിന്റെ പരിപാടിയാണോന്നോ മറ്റോന്നോ ആരും CPM-ന്റെ റാലി പോവാ വിചാരിച്ചു ആൾക്കാര്. അത് കണ്ടാല് വിചാരിച്ചൂലേ? അറിയാത്ത ആൾക്കാർ കണ്ടാ എന്താ വിചാരിക്കില്ല, CPM-ന്റെ റാലി ഇന്ന് പിണറായിയുടെ വരുന്നേ, തോപ്പൊക്കെ കെട്ടി പോണ്ടല്ലോ എന്നാ തോന്നുള്ളൂ എന്റെ.
ഇത് കണ്ടില്ലേ, SYSന്റെ കൊടി മാത്രല്ല SYS എഴുതിക്കണം. സംസ്ഥാനതല മൗലിദിന്റെ ഉദ്ഘാടനം. അവിടെ നീച്ച് പറയണ്ടടാ സമരേജ്, എന്ത് പൊട്ടരജ്.
നിങ്ങൾ വിഷയാക്കല്ലേ, അത് പതുക്കെ അതിലേക്ക് കയറാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നോക്കട്ടെ. എങ്ങനെയെങ്കിലും അത് കയറ്റി വിട്ടാൽ ഞങ്ങൾക്ക് ഉഷാറായി. പിന്നെ ഞങ്ങൾ ബമ്പേസായി ഒരുപാട് കിതാബുകൾ ഞങ്ങൾ തള്ളും. പിന്നെ വീടി വലിക്കുക നോമ്പിട്ടിട്ട്, അങ്ങനെ വീടി വലിക്കുമ്പം അതിൽ നിന്ന് വരുന്ന പുകല്ലേ, അത് ഇറക്കുക. കാരണം വായിലേക്ക് വലിക്കുന്നത് പുകയാണെങ്കിലും പിന്നീട് അത് ഗ്യാസാണ്.
കണ്ടില്ല? അതുപോലെ ഓല കണ്ടില്ല, അതുപോലെ ഓല റാലിയാ, ഓല റാലിയിലോ ഓല കൊടി നബിദിനല്ലാത്തപ്പോഴും ഓല് ഉപയോഗിക്കുന്ന കൊടി അത്. ഓല കൊടിയാണല്ലോ പോയി. ഇതിപ്പോ കണ്ടാൽ കുരുവട്ടൂരുള്ള പരിപാടിയാണെന്നാ വിചാരിക്കല്, അതല്ല നബി മീലാദ് നബിയാണെന്നാ വിചാരിക്കല്. പിന്നുള്ളതോ പിന്നെ പിണറായിന്റെ കൊടി കൂട്ടായിത്തെ എടുത്തു നോക്കി അത് കാണാം. പിണറായിട്ട് എവിടെയും വരുന്നുണ്ടോ വിചാരിച്ചു. പിണറായിക്ക് വരുമ്പോൾ മാർക്സിസ്റ്റർ ഇങ്ങനെ കൊടിയും കെട്ടിക്കാണ്ട് ചോന്ത കൊടിയും കെട്ടിക്കാണ്ട് വണ്ടിമ്പോ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അതേമാതിരി അറിയാത്ത ആൾക്ക് ലീഗരെ കണ്ടാൽ എന്താ വിചാരിക്കൽ അറിയോ? ഓർക്ക് മേ ഓർമ്മ വരില്ല, ഓർക്ക് ഈ കൊടി ഭയങ്കര അരോചകത്തായി ഈ ചുവപ്പ്. അതുപോലെ വിചാരിച്ചു ആ പിണറായി ഇപ്പോൾ ഇവിടെ വരണേ വിചാരിച്ചു ആ ചുവപ്പ് കണ്ടാലേ. അതിനൊക്കെ തെളിവ് വരടാ ആണാണെങ്കിൽ. ഇത് പിന്നെ നിരീശ്വരവാദികളെ കൊടി. പിണറായി വരുന്നിടത്തേക്ക് CPM പോണ മാതിരിയുണ്ട് കണ്ടാലേ. നിരീശ്വരവാദികളെ കൊടിയാണെന്ന് നൗഷാദ് പറഞ്ഞാണ്. നിരീശ്വരവാദികളെ പിൻഗാമികളാണെന്ന് തോന്നി പൂപ്പത് കണ്ടാലേ അല്ലേ? ഇതിനൊക്കെ മറുപടി പറഞ്ഞ അൻപരിതി ഉണ്ടല്ലോ, കുഞ്ഞമ്മുണ്ടല്ലോ, തൻ്റെ ഇടവും ആണത്തും ആർജവും ഒക്കെ ഉണ്ടെങ്കിൽ വന്ന് മറുപടി വരടാ. നിങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ കൊടിനെ ചോദ്യം ചെയ്തല്ലോ, ഈ കൊടി പറ്റുന്ന ഏത് കിതാബിലല്ലേ?
വട്ടൂരിയെ ആദ്യം അവനാൻ്റെ നോക്ക്. ഇത് ആരെ കൊടിയാ? ഇത് റബി ലെവലിന് മാത്രം പിടിച്ചിന കൊടിയാ ഞങ്ങള്. വെറുതെ അല്ല സുലൈമാൻ ഫൈസി പറഞ്ഞേ, കണ്ടാ തന്നെ ഒരു സഫീഹാണെന്ന്.
എടാ പാണ്ടൻ സമതേ, ഹംക്ക് സമതേ, നീ നബിദിനത്തിന് പിടിച്ച കൊടി, റാലിയിൽ പോകുന്നവർ പിടിച്ച കൊടി, എൻ്റെ വാപ്പ പ്രത്യേകം ഉണ്ടാക്കി തന്ന കൊടിയാ ആണോ? ആണോടോ? നിന്റെ സംഘടനൻ്റെ കൊടിയല്ലേ നീ പിടിച്ച് അല്ലേ? നിനക്കെന്ത് തോന്നിയാസം ചെയ്യാം, ബാക്കിയുള്ളവർ പോലെ സംഘടനൻ്റെ കൊടി പിടിച്ചൂടാ? നീ ആരാണെന്ന് നിന്റെ വിചാരോ? നിന്നെ ഏൽപ്പിച്ചിരുന്നോ കേരളത്തിന്റെ ഭരണ കോമാടൻ സമത് ഇന്ന ആൾക്കാർ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ, ഇന്ന ആൾക്കാർ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാ? പോയി ഉള്ളിക്ക് തോറിക്കോടാ.
സമതിന് പറഞ്ഞത് ഓർമ്മയുള്ളൂ. വള്ളം നിറച്ചു അതിൽ അപ്പുറപ്പം കിട്ടി. നല്ല കൊടുത്തോളി, വള്ളം നിറയട്ടെ. ഇവിടെ പതാകയൊക്കെ എല്ലാവരും തന്നെ ഉയർത്തല്. ഇപ്പൊ നമ്മളെ മാലിന്യ പതാക ഉയർത്തി. ഏത് പതാക ഉയർത്തിയത്? സമസ്തന്റെ പതാക. അത് ഏത് സമസ്തന്റെ ആയിക്കോട്ടെ, സമസ്തന്റെ പതാക ഉയർത്തിയത്. അല്ലാതെ റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേക ഒരു പതാക കൊടുന്ന് കണ്ട് ഇവിടെ ആരും ഉയർത്തിട്ടില്ല. ഏത് സംഘടന നടത്തുകയാണെങ്കിൽ ആ സംഘടനയോട് യോജിച്ച ഓല കൊടിയും ഓല ഇതും ഉണ്ടാവില്ലേ? അതെന്തിനാ? ഓല കീഴിലാണ്, ഓല നേതൃത്വത്തിലാണ് ഈ നബിദിന പരിപാടി നടക്കുന്നത് എന്നുള്ളത് അറിയിക്കാനാണ്. ഇപ്പം പറഞ്ഞാൽ ഈ റസൂലുള്ളാഹിനെക്കാട്ടിലും വലുതാക്കലല്ല സംഘടന. ആ സംഘടനയുടെ കീഴിലാണ് നബിതങ്ങളെ ഈ പരിപാടി നടക്കേണ്ടത് എന്നറിയിക്കാനല്ലേ. പൊട്ടാ, ഇവന്റെ പരിപാടി ഇങ്ങോട്ട് നോക്കി ഓരോന്ന് ആ പരിപാടിയിലൊക്കെ ഉണ്ടാവും ആ ശീലക്കണ്ടം. അതാണ് ഇതിലും തന്നെ മറ്റിലും തന്നെ എല്ലായിടത്തും തന്നെ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം എന്തായി? ഊതിരത്തെട്ടും കെട്ടു. അന്നെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അന്നൊക്കെ ഞങ്ങൾ കുറു കീച്ചിട്ടേ വിടുള്ളൂ, മനസ്സിലാക്കിക്കോ. പുറകെ കുറു കീച്ചാണ്ട് മാണ്ടായ്മ എന്നാലും ഉള്ളത് കീച്ച. ഉള്ളതേ ഞങ്ങളിങ്ങനെ കീച്ചും, മനസ്സിലായോ? കാണിച്ചുതരാ, ഇവിടെ നിൽക്കൂല. ഒരൊറ്റ ഒന്നിനും വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. എല്ലാത്തിനും കുറു കീച്ചും. ഇനി നാളെ മറ്റോണ്ടല്ല, മറ്റോന്റെ കുറു നാളെ കീച്ചണ ദിവസമാണ് ഇൻഷാ അല്ലാ. അതുകൊണ്ട് പുറത്തിന് വിട്, അപ്പൊ ഞങ്ങൾ കീച്ചരാ.